Hi, welcome to Comedy Masters.
നമസ്കാരം.
Yes, എന്തൊക്കെയാണ് ഇന്ന് ചെയ്യുന്നത്?
ഞാൻ ഇപ്പോൾ പ്രകൃതിയിലുള്ള കുറച്ച് ശബ്ദങ്ങളാണ്.
ഓക്കെ,
പിന്നെ ആദ്യമേ ഞാൻ ആദ്യമൊക്കെ സ്റ്റേജിൽ പോകുന്ന സമയത്ത് നല്ല കയ്യടി കിട്ടുന്ന ഒരു സ്റ്റാർ ഉണ്ടായിരുന്നു. ഇപ്പോൾ കുറച്ച് ദിവസം മുമ്പ് നമ്മളെ വിട്ടു പിരിഞ്ഞു പോയി, പ്രിയങ്കരനായിട്ടുള്ള KTS Padannayil sir. അപ്പോൾ ഞാൻ അദ്ദേഹത്തിന്റെ ശബ്ദം അനുകരിച്ച് തുടങ്ങുന്നതിന് കുഴപ്പമുണ്ടോ?
പിന്നെന്താ ചെയ്യില്ല,
തുടങ്ങാം.
yes, sure.
Okay, അദ്ദേഹത്തിന്റെ ശബ്ദത്തോടെ തുടങ്ങാം.
നമസ്കാരം നമസ്കാരം. എല്ലാവരും കൂടെ ഇരുന്നാട്ടെ ഇരുന്നാട്ടെ ഇരുന്നാട്ടെ. ഈ ഭൂവള്ളി തറവാട്ടി പറഞ്ഞ ഞാനടക്കമുള്ള ആണുങ്ങളങ്ങ് നല്ല തറവാട്ടിൽ നിന്നാണ് പെണ്ണ് കൊണ്ടുവന്നത്. അതുപോലെ തന്നെ എന്റെ തറവാട്ടിൽ നിന്ന് അങ്ങോട്ട് കല്യാണം കഴിച്ചുകൊണ്ട് പോയെന്നെ പേരക്കിടാങ്ങളെയും നല്ല തറവാട്ടിലേക്ക് വേണം കൊണ്ടുപോകാൻ. എന്തിനാണ് വീരേന്ദ്ര കണ്ണീര് കുടിക്കുന്നേ? കിണറ്റിലല്ലേ വെള്ളം കിടക്കുന്നത്? ക്വാരി ക്വാരി കുടിച്ചോ.
അപ്പൊ ഇനി പിന്നെ കിളികളുടെ ശബ്ദം എന്ന് പറയുമ്പോൾ നമ്മളൊക്കെ ചൂളം വിളിക്കാറുണ്ട്.
പൊളിച്ചു.
അപ്പോൾ ഈ ചൂളം വിളിയിൽ നിന്ന് നമുക്ക് കുറച്ച് കിളികളുടെ ശബ്ദം. ആദ്യമായിട്ട് പ്രകൃതിയിലുള്ള അഹങ്കാരി ആണ്, പക്ഷെ നല്ല പാട്ടുകാരിയാണ് കുയിലമ്മ.
ആഹാ,
ഇപ്പൊ നമ്മളെ നാട്ടിലൊക്കെ എന്ത് ചെറിയ പിള്ളേർമാരുണ്ട്, ഇവരെന്ത് ചെയ്യും?
ആ അതെ അതെ, ആ
ഒന്ന് ആ അങ്ങനെ
തിരിച്ചങ്ങോട്ട്.
അതെ അതെ, ആ കൂവ.
അങ്ങോട്ട്, അപ്പൊ ഒന്ന് ഓപ്പോസിറ്റ്. ആ ഓക്കെ.
ഓക്കെ ഓക്കെ,
ഇപ്പൊ കുയില് അപ്പുറത്തെ മരത്തുമേലേക്ക് പറന്നു പോകും, അതിന് നമ്മളില്ല. അല്ല, അപ്പൊ അടുത്തത് വേറൊരു സാധനം ഉണ്ട്. അതായത് കിളീന്റെ പേരറിയൂല, കണ്ടു പരിചയം, വാലൊക്കെ ഇങ്ങനെ ഉള്ള ഒരു സാധനമാണ്. അത് ശബ്ദം ഉണ്ടാക്കുമ്പോൾ വാലിങ്ങനെ പൊന്തു.
അല്ല, അങ്ങനെ ഒരു കിളിയുണ്ട്, കോഴിയുടെ വാല് പോലെ ഇരിക്കുന്ന.
ഇയാൾക്കറിയാം, ഇയാൾ പറയുന്നത് ശരിയാണ്.
അതെ അതെ അതെ, നമ്മളത്
ഇയാൾ എപ്പോഴും തോടിൻ്റെയും കുളത്തിൻ്റെ അവിടെയാണ് എപ്പോഴും ചെല്ലുന്നത്.
അവിടുത്തെ പൊന്തക്കാട്ടിലാണ് ഇരിക്കുന്നൂടെ പറയട്ടാ. ഇനിയിപ്പോ
അതായത് വെറും ചൂളംവിളി മാത്രമാണ്, അതിന് ഫൈനലി ഒരു സാധനം വരും, അത്രേ ഉള്ളൂ.
ആ
അതെന്താണ് അങ്ങനെ കാര്യം എന്ന് എനിക്കറിയില്ല, ഞാൻ കേട്ട് പരിചയമുണ്ട്. പിന്നെ വേറൊരു സാധനം, വേറൊരു കിളി, ഇത് ഈ ലെവലല്ല. അപ്പൊ ഈ കോഴി കുട്ടി, ചെറിയ കുട്ടി ഉണ്ടാവും, പിർക്ക്. പിർക്ക് എന്ന് പറഞ്ഞാൽ കോഴിക്കോടൊക്കെ പിർക്ക് എന്ന് പറഞ്ഞാൽ ചെറുതാണ്, കുഞ്ഞ്.
ഓക്കെ ഓക്കെ, ചെറിയ ബേബി ചിക്ക്.
ആ അപ്പൊ ഇത് ഒരു വിരിഞ്ഞൊരു ഒരാഴ്ച പ്രായമായത്, രോമമൊന്നും വന്നില്ല, അല്ല ഇത് വന്നില്ല, ചൊപ്പ വന്നില്ല, കുറച്ച് തൂവലൊക്കെ വന്നു, ഒരു മാസം പ്രായമൊക്കെ ആയി. അപ്പൊ ചെറിയൊരു വ്യത്യാസം.
അപ്പോൾ ഈ കുട്ടികളെ കാണാൻ മേലെ പരുന്ത് പിടിക്കാൻ നിൽക്കുന്ന സമയത്ത് ഈ കുട്ടികൾ എന്ത് ചെയ്യും, ഓടിയിട്ട് തള്ളക്കോഴിയുടെ ചിറകിൻ്റെ ഉള്ളിൽ പോകും.
ചെറുക്കന്.
അപ്പോൾ അവിടെ കിടന്നിട്ടൊരു ചെറിയ ശബ്ദം ഉണ്ടാക്കുന്നുണ്ട്, നോക്കാം. ഒതുങ്ങി അവിടെ
വളരെ ചെറിയ ശബ്ദമല്ലേ, അതുകൊണ്ട് നമ്മൾ വളരെ ശ്രദ്ധിച്ചിരിക്കണം.
അതെ അതെ അതെ.
ചെറിയ ഇതാണ്.
അതെ അതെ.
പിന്നെ ഒരു ഈ വൈകുന്നേരങ്ങളിലൊക്കെ നമ്മളെ നാട്ടിൽ നിന്ന് കരയുന്ന ഒരു കിളി. എന്നാൽ എനിക്ക് തോന്നുന്നു ഇപ്പം എൻ്റെ നാട്ടിൽ വർക്ക് ചെയ്യുന്ന പറഞ്ഞ ഒരാളെ കാണാനായി, പേര് വർക്ക് ചെയ്യുന്ന ഇപ്പോൾ ഒരാളെ കാണാനായി.
ഓക്കെ.
ആ സമയത്ത് നാട്ടുകാരും കൂട്ടുകാരൊക്കെ നോക്കി കിടക്കുക. പക്ഷെ മരത്തിൻ്റെ മുകളിൽ നിന്ന് മൂപ്പര് നോക്കി കിടക്കുന്നുണ്ട് ഈ കിളി. അപ്പോൾ എല്ലാവരും വിളിക്കുന്നവരെ വർക്ക് എവിടെ, വർക്ക് എവിടെയെന്ന് കിളി ഉറക്കെ വിളിച്ചു ചോദിക്കുക. അപ്പോൾ നോക്കാം. അപ്പോൾ വർക്കിനെ കണ്ടു. വർക്കിനെ കണ്ടപ്പോൾ നാട്ടുകാർ കണ്ടില്ല, മുപ്പത്തിയാറിനെ കണ്ട്, കിളിനെ കണ്ടു. അപ്പം മൂപ്പര് ആ ആ ആ ആ ആ ആ ആ ആ എന്ന് പറയണം. അപ്പം നോക്കാം, വർക്ക് ഇവിടെ, വർക്ക് ഇവിടെ, വർക്ക് ഇവിടെ. അപ്പോൾ സാറേ വർക്കേ കിട്ടി. ഇനിയെന്ന് പറഞ്ഞാൽ നമുക്ക് ശല്യം ചെയ്യുന്നൊരു സാധനമാണ് ഈച്ച എന്ന് പറഞ്ഞ സാധനമാണ്.
ആ.
ഈച്ച എങ്ങനെയാണ് നമ്മളെ ഡിസ്റ്റർബ് ചെയ്യുന്നത് നോക്കാം. തുറന്നു നോക്ക്, JCB വെച്ച് മാന്തണ്ട, പതുക്കെ ഓരോ വിരലും നിർത്തി വെക്കിയാൽ മതി. ആ ഉണ്ടോ ഉണ്ടോ?
ഇല്ല ഇല്ല.
ഈച്ചേനെക്കാട്ടിയും വലിയ പ്രയാസപ്പെട്ട സാധനമാണ് കൊതുക്. നമ്മൾ കിടക്കുന്ന സമയത്ത്
ആ ആ, അതെ. ആ.
കാച്ചു കൂലി അല്ലാണ്ട് എന്താക്കുവാനതിനെ? നമ്മളിപ്പോൾ ഒരു മരിച്ച വീട്ടിൽ പോവാണ്. വീട് മരിച്ചല്ല, ആള് മരിച്ച പുരയിലേക്ക് പോവാണ്.
അതെ,
അപ്പോൾ മൊബൈൽ ഫോൺ എന്ത് ചെയ്യും?
സൈലന്റ് ആക്കി.
സൈലൻ്റ് ആക്കും. അല്ലെങ്കിൽ ഡാഡി മമ്മി വീട്ടിലില്ല ഇതൊക്കെ ആയിരിക്കും പാട്ട് വരിക, മയ്യത്തിണീറ്റ് ഓടുവാണ്.
ആ, അതെ അതെ അതെ.
അത് വേണ്ട. അപ്പോൾ എന്താവും, വൈബ്രേഷനിലാക്കി വെച്ചാണ്. അപ്പോൾ നമ്മളിങ്ങനെ സങ്കടത്താലം ഏട്ടാ ഞാനൊരു മരിച്ച സ്ഥലത്തല്ല, ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് വിളിക്കട്ടോ. ആ ഓക്കെ.
ആക്ച്വലി ഇങ്ങനെ ഭയങ്കരമായിട്ട് ഒബ്സർവ് ചെയ്യുന്ന ആളായിരിക്കും, അല്ലെങ്കിൽ ഇത്രയും ശബ്ദങ്ങൾ ഇത്ര ശ്രദ്ധിച്ച് ഈച്ചയുടെയും കൊതുകിന്റെയും ഒക്കെ.
പുള്ള പേരെങ്ങനെ?
ഹാറ്റ്സ് ഓഫ് കേട്ടോ. Thank you so much for entertaining us.
ഞാൻ എന്താ വിഷമിച്ചിരിക്കണെന്ന് ചോദിക്കുന്നുണ്ട്.
Thank you. ഇക്ക എങ്ങനെയുണ്ടായിരുന്നു?
ഓ sir,
മധുലാലെ എല്ലാ സൗണ്ട്സും അതിന്റെ കറക്റ്റായിട്ടുള്ള സാധനങ്ങൾ ചെയ്ത് കൃത്യമായിരുന്നു, കൃത്യമായിരുന്നു.
thank you sir, thank you, thank you,
എങ്ങനെയുണ്ടായിരുന്നു ഇന്നസെന്റ് സർ മധുലാലിന്റെ പെർഫോമൻസ്?
ഈ ഈച്ച, കൊതുക്, അതൊക്കെ വളരെ സൂക്ഷ്മമായി ചെയ്യേണ്ട കാര്യങ്ങളാണ്.
ഈച്ച, കൊതുക്, അതെ.
അത് ഭംഗിയായിട്ട് അദ്ദേഹം ചെയ്തു. അത് വളരെ ക്ലീനാണ്.
thank you sir,
Okay.
Thank you sir. നസീർക്ക?
സാധാരണഗതിയിൽ നമുക്ക് ഇങ്ങനെയുള്ള ശബ്ദങ്ങൾ, പ്രത്യേകിച്ച് പക്ഷിമൃഗാദികളുടെയൊക്കെ ചെയ്യുമ്പോൾ, അപ്പോൾ അടുത്തായിട്ട് ഞാനൊരു കുയിലിൻ്റെ ശബ്ദമാണ്, അടുത്തായിട്ട് ഞാനൊരു ഈച്ചയുടെ ശബ്ദമാണ്, അങ്ങനെ പറഞ്ഞിട്ട് അതങ്ങ് നിന്ന് പ്രൊഡ്യൂസ് ചെയ്തിട്ട് പോകത്തേ ഉള്ളൂ. ഇവിടെ മധുലാലിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് വെച്ചാൽ നിങ്ങൾ ആ ഒരു കോഴിക്കോട് സ്ലാങ്ങും ആ സംസാര ഭാഷയൊക്കെ ഉപയോഗിച്ച് അതിനെ ഭയങ്കര രസകരമാക്കി. നല്ല പെർഫോമറാണ്. ചെയ്ത ശബ്ദങ്ങളൊക്കെ തന്നെ വളരെ മൈന്യൂട്ടായിട്ടുള്ള, ഈ പറഞ്ഞ പോലെ എനിക്ക് ഈച്ചയുടെ ശബ്ദമൊക്കെ ഭയങ്കര രസമായിട്ട്
അതെ.
thank you sir.
ഭയങ്കര ഒബ്സർവേഷൻ ഉണ്ട് കേട്ടോ. നന്നായിരിക്കുന്നു, നല്ല കലാകാരനാണ്. All the best.
നസീർക്ക ഇതേപോലെ എന്തെങ്കിലും ആനിമൽസിനെയോ അങ്ങനെ എന്തെങ്കിലും ഇമിറ്റേറ്റ് ചെയ്യാൻ എപ്പോഴെങ്കിലും ട്രൈ ചെയ്തിട്ടുണ്ടോ?
ഇപ്പം ഈ എന്താ പറയുക, ഈച്ചയുടെയൊക്കെ ശബ്ദം കാണിച്ചുകൊണ്ടുള്ളൊരു കൊതി കൊണ്ട് കാണിക്കുക കേട്ടോ. ഈ കുതിരകൾ പല സിനിമകൾ ഓടുന്നതിന് പല ശബ്ദ വ്യത്യാസമുണ്ട് അതിൻ്റെ കുളമ്പടിക്ക്.
ഓക്കെ.
ഈ പണ്ട് നമ്മൾ നസീർ സാറിൻ്റെയൊക്കെ സിനിമകൾ കാണുമ്പോൾ ഈ സൗണ്ട് സിസ്റ്റം ഒന്നും അത്രയും ഭയങ്കരമായ സൗണ്ട് സിസ്റ്റം ഒന്നും അല്ലല്ലോ. അപ്പോൾ അതിൽ ഒക്കെ കാണുമ്പോഴത്തേക്കുള്ള സൗണ്ട് എന്ന് പറഞ്ഞാൽ
ആ.
അങ്ങനെയല്ല. തമിഴ് സിനിമയിലൊക്കെ ശിവാജി ഗണേശ് സാറൊക്കെ പോകുമ്പോൾ സൗണ്ട് കുറച്ചുകൂടെ മാറും. അന്ന് കുറച്ചുകൂടെ ടെക്നിക്കലി എനിക്ക് തോന്നുന്നത് അല്ലേ, തമിഴ് സിനിമയൊക്കെ
തമിഴ്.
അതെ.
കുറച്ചുകൂടെ മുൻപന്തിയിലാണ്.
ആ. ആ. ആ.
ഹിന്ദി സിനിമയിലെ അമിതാഭ് ബച്ചനൊക്കെ ഓടിക്കുകയാണെങ്കിൽ,
വാവ്, ഒരു ഹിന്ദി കുതിരയാണെന്ന്.
ഇംഗ്ലീഷ് സിനിമയിൽ അർണോൾഡ് വരും ചില കുതിരയിൽ.
ആ.
അങ്ങേരുടെ മസിലെല്ലാം കൂടെ താങ്ങണ അമ്മാതിരി കുതിര വേണം. ഈ ഡീറ്റെയിൽ സൗണ്ട് കൂടെ ആകുമ്പോഴത്തേനും.
ആ. ആഹാ. ഛേ. Thank you, thank you so much.